Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരണും കല്യാണിയും ടെക്സ്റ്റൈൽസിൽ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കാർത്തികയും അച്ഛനും കൂടെ കയറി വരുന്നത്. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കാർത്തിക രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുന്നു. ഈ സമയത്ത് പ്രകാശനും ഇവരെ കണ്ടു. പ്രകാശൻ അത്രയ്ക്കും ബോധിച്ചില്ല. മോളെ നമുക്ക് ഇവിടെ നിന്ന് പോകാം, വേറെ കടയിൽ പോകാം എന്ന് പ്രകാശൻ പറഞ്ഞപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു കാർത്തിക. മോളെ, അവളും അവനും കയറുന്ന ടെക്സ്റ്റൈൽസ് പോലും എനിക്ക് വെറുപ്പാ, നമുക്ക് വേറെ കടയിൽ പോകാന്നേ എന്നൊക്കെ പറയുമ്പം അത് ശരിയല്ല അച്ഛാ, അവർ കയറുന്നിടത്ത് കയറി അച്ഛൻ നല്ല അടിപൊളി ഡ്രസ്സ് എടുക്കുകയാണ് വേണ്ടതെന്ന് കാർത്തിക പറയുമ്പോഴത്തേക്കും ശരിയാണല്ലോ എന്ന് പ്രകാശൻ. പാവങ്ങൾ സാരി നോക്കി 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 വരുന്നത് ഇതുങ്ങളുടെ മുഖത്തേക്കാണ്. അപ്പോൾ കല്യാണിക്ക് കാണിച്ചു കൊടുക്കുക കിരൺ, ദേ കല്യാണി നീ നോക്കുക എന്നും പറഞ്ഞു. പ്രകാശൻ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും കല്യാണിക്ക് ഇയാളെ കണ്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു. പിന്നെ കുറേ നേരം കണ്ണു തുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് കിരൺ ഇവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പ്രകാശൻ തുള്ളിച്ചാടി ഇങ്ങോട്ട് വരുവാണ്. എവിടെ ചെന്നാലും മുന്നിൽ വന്ന് പെട്ടോണം, നീയൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ഏരിയ പോലും വരില്ലായിരുന്നു എന്ന് പ്രകാശൻ പറഞ്ഞു. ഇത് ഞങ്ങളുടെ ടെക്സ്റ്റൈൽസ് അല്ല, ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ പർച്ചേസ് ചെയ്യാൻ വന്നതാണ് എന്ന് പറയുന്ന കിരണിനോട് നിന്റെ ടെക്സ്റ്റൈൽസ് അല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ നിന്നെ ഇവിടെ വന്നപ്പോൾ കാണേണ്ടി വന്നതെന്നൊക്കെ പറയുകയാണ് പ്രകാശനെ. അപ്പോൾ കാർത്തിക അങ്ങോട്ടേക്ക് വന്നു. ഇയാളെ എടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുകയല്ലേ എന്ന് കിരൺ ചോദിച്ചപ്പം അച്ഛനെയും ഭാരക്കൂടുതലാ, അതുകൊണ്ട് തലയിലെടുത്ത് വെക്കാനൊന്നും പറ്റില്ല എന്ന് കാർത്തിക പറയുമ്പം പ്രകാശൻ ഭയങ്കര ചിരി. അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ഇങ്ങനെ നിൽക്കുമല്ലേ, തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്നത് നീ ഇവളെ അതും പറഞ്ഞ് അതിനുള്ള ശിക്ഷ നിനക്ക് തീർച്ചയായിട്ടും കിട്ടൂടാ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ ഇതായിട്ട് പറയാം. ഞാനും കുറേ കാലം നിന്നെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടന്നതല്ലേ, എന്നിട്ട് എന്നെ തൊഴിച്ചിട്ടിട്ട് നീ പോയില്ലേടി എന്ന് കല്യാണിയോട് പ്രകാശൻ പറയുമ്പം ഏ എന്താ താൻ പറഞ്ഞത്, ഇവളെ നിങ്ങളെടുത്ത് തലയിൽ വെച്ചെന്നോ, എന്താ താൻ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുക കിരണെ. സ്വന്തം മോളോട് ഇയാൾ ചെയ്തതൊന്നും കാർത്തിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അത് ഇയാളൊന്നും പറഞ്ഞു തന്നു കാണില്ലല്ലേ എന്ന് കിരൺ ഇങ്ങനെ പറയുന്നു. അപ്പോൾ കുറേയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് കാർത്തിക പറഞ്ഞു, അതിൽ കൂടുതൽ എനിക്ക് നിങ്ങളൊന്നും മനസ്സിലാക്കി തരണ്ടെന്നും പറഞ്ഞു. അതൊക്കെ കേട്ടിവരിങ്ങനെ നിൽക്കുക. സാധാരണ എല്ലാ അച്ഛനമ്മമാർക്കും പെൺമക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും, തിരിച്ചും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാ. അത് കേട്ടപ്പോൾ കല്യാണി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. പക്ഷേ ഇവിടെ കിരണിനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയപ്പോൾ ജനിപ്പിച്ച അച്ഛനെ പോലും മറന്നവളാ ഈ നിൽക്കുന്നവളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയെക്കുറിച്ച് കാർത്തിക പറയുന്നു. അത് കേട്ട് കല്യാണി ഇങ്ങനെ തുറച്ചു നോക്കുമ്പം ഇവൾക്കും ഇവരുടെ ചേച്ചിക്കും വേണ്ടി ഞാൻ ചെയ്യാത്ത പണികളൊന്നും ഇല്ല മോളെന്നും പറഞ്ഞുകൊണ്ട് പ്രകാശം കല്ല് വെച്ച നുണകൾ പറഞ്ഞ് കേൾപ്പിക്കാം. മുണ്ടും മുറുക്കിയെടുത്ത് ഞാൻ പണിയെടുത്തിട്ട് ഇവളുമാരെ പഠിപ്പിച്ചു, നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്തു. എന്നിട്ടോ എല്ലാം കഴിഞ്ഞപ്പോഴേ എൻ്റെ ചോര ആവിയായി കഴിഞ്ഞപ്പോൾ ഇവനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നെ വിട്ടിട്ട് പോയെന്നും പറഞ്ഞ് പ്രകാശം പറയാ. കല്യാണിയുടെ രക്തം തിളയ്ക്കുന്നുണ്ട്. എടോ താൻ കൂടുതലൊന്നും ഇവിടെ നിന്ന് സംസാരിക്കണ്ടെന്ന് കിരൺ അന്നേരം പറഞ്ഞു. കാർത്തികയെ കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് താനും തൻ്റെ അമ്മയും മോനും ഒക്കെ കാർത്തികയുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്ന് കിരൺ പറഞ്ഞു.
പക്ഷെ ഇയാൾ എന്താണെന്ന് എന്നെങ്കിലും ഒരു ദിവസം അത് കാർത്തിക മനസ്സിലാക്കിയിരിക്കുമെന്നും കിരൺ ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞപ്പോഴത്തേക്കും പ്രകാശൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുക. അപ്പം അത് ഞാൻ എന്നേ മനസ്സിലാക്കിയതാ, തൽക്കാലം നിങ്ങളെ വേദനിപ്പിക്കാതെ നിവൃത്തിയില്ല എന്ന് കാർത്തിക മനസ്സിൽ അന്നേരം പറഞ്ഞു കേട്ടോ. എടാ, ഈ ലോകത്തിലുള്ള എല്ലാവരും നീ ഇവളും പറയുന്നൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല, തലയ്ക്കകത്ത് നല്ല വെളിച്ചമുള്ള മോളാ എൻ്റെ കാർത്തിക മോളെന്നൊക്കെ പറഞ്ഞ് പ്രകാശനങ്ങ് കയറി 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 അങ്ങ് പോവുകയാണ്. എന്തായാലും നീയൊക്കെ എന്ത് കള്ളക്കഥ പറഞ്ഞാലും അച്ഛനായ എന്നെ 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 എൻ്റെ കാർത്തിക മോള് തള്ളിക്കളയില്ല എന്ന് പറഞ്ഞു. ഏ ഏ അച്ഛനോ എന്ന് കല്യാണി ചോദിച്ചപ്പം അതെ, നീയൊക്കെ നിന്റെ അച്ഛനെ തള്ളിക്കളഞ്ഞത് കൊണ്ട് ഞാനിപ്പോൾ അച്ഛനെ പോലെ തന്നെയാ നിന്റെ അച്ഛനെ സ്നേഹിക്കുന്നത് എന്നും കാർത്തിക കല്യാണിയോട് പറയുക കേട്ടോ. ഇത് കേട്ടപ്പോൾ കിരണിനൊക്കെ ദേഷ്യം വന്നിട്ട് പാടില്ല. അതുകൊണ്ട് നിന്റെയൊക്കെ നാവിൽ നിന്ന് വരുന്ന വിഷം ചീറ്റുന്ന വാക്കുകൾ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നും കാർത്തിക പറയണം. പ്രകാശൻ തലയെടുപ്പോടു കൂടി നിൽക്കുക ജയിച്ചു എന്നുള്ളൊരു ഭാവത്തിൽ. ആ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നാളെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് മേഡം, അതുകൊണ്ട് ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. ഏതായാലും കണ്ട സ്ഥിതിക്ക് ഒരു നല്ല കാര്യം ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്. കല്യാണി മറ്റന്നാൾ ഡൽഹിക്ക് പോവുകയാണ്, ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അവിടെ വെച്ച് ഇവളെ ആദരിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇത് കേട്ടപ്പോൾ ഹ ഹ ഹ ഹ നീ എത്ര രൂപ ചിലവാക്കിയടേ ഈ അവാർഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാനെന്ന് ചോദിച്ചുകൊണ്ട് പ്രകാശൻ കളിയാക്കുന്നു. അപ്പോൾ പത്രത്തിലും ടി വിയിലും ഒക്കെ ഇവളെക്കുറിച്ച് വന്ന വാർത്തകളൊന്നും താൻ കണ്ടില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഇവളെക്കുറിച്ച് വല്ല വാർത്തയും പത്രത്തിൽ വന്നാൽ ആ വാർത്ത എന്ന പത്രം ഞാൻ കീറിക്കളയത്തേ ഉള്ളൂ എന്ന് പ്രകാശൻ. ടി വിയിൽ പോലും ഇവളുടെ മോന്ത കണ്ടാലേ ഞാൻ ആ ടി വി തല്ലി പൊട്ടിച്ച് കളയുമെന്നും പ്രകാശൻ പറയാം. അത്രയ്ക്ക് ദേഷ്യമായി എനിക്ക് ഇവളോടെന്നും പറഞ്ഞ് പ്രകാശൻ പറയണു. എടീ, നീ ഏത് ഡൽഹിക്ക് പോയാലും അമേരിക്കയിലേക്ക് പോയാലും നീ നന്നാവാൻ പോണില്ലടി, ഇവളെ നിന്റെ നാശമാണ് കിരണേ, നീ അത് ചിന്തിച്ചോളാൻ പറഞ്ഞു. കിരണതെല്ലാം കേട്ട് ഇങ്ങനെ കലിച്ച് നിൽക്കുക കേട്ടോ. ഇവളിൽ നിന്ന് നിനക്കും തിരിച്ചടി കിട്ടിക്കഴിയുമ്പോൾ നീ എൻ്റെ കാൽക്കൽ വന്ന് വീഴും. എന്നിട്ട് നീ പറയും അമ്മായച്ചാ അമ്മായച്ചൻ പറഞ്ഞാണ് ശരി, എല്ലാം എൻ്റെ തെറ്റാണ്, അവളാണ് എൻ്റെ നാശത്തിന് കാരണമെന്ന് നീ തന്നെ പറയൂടാ, ഇത് ഇവള് കാരണം നീ തീരുവടാന്നൊക്കെ കിരണിനെ ഇങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ എന്നാലും സ്വന്തം മകളല്ലേ അച്ഛാ, അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, അച്ഛനിങ്ങോട്ട് വാ എന്നും പറഞ്ഞ് കാർത്തിക വിളിച്ചോണ്ട് പോകുമ്പം നിൽക്കുമോളെ, നീയേ പോയി പൊന്നാടിയൊക്കെ വാങ്ങിക്ക, എൻ്റെ വിയർപ്പാ നീ ഇപ്പം സുഖിക്കുന്നത്, വാ മോളെ എന്നും പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്ന് അങ്ങ് പോണു. പ്രകാശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അയാളുടെ ഈ വായി കിടക്കുന്ന നാവാ കാർത്തികയെ പോലെയുള്ളവരെയൊക്കെ പാട്ടിലാക്കിയതെന്ന് കല്യാണി അവിടെ നിന്ന് പറയുന്നു. പിന്നെ അവരുടെ സ്നേഹത്തിന് അധികം ആയുസൊന്നുമില്ല, അത് എപ്പോൾ താഴെ വീണുടയുമെന്ന് നമ്മൾ നോക്കി നിന്നാൽ മാത്രം മതിയെന്നും കല്യാണി ഇങ്ങനെ കിരണിനോട് പറഞ്ഞു. അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകാൻ നോക്കുക. അയാളോട് പണി നോക്കാൻ പറയാനാ, അയാൾ എയിലേലും പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ തുണിയെടുക്കണം, ഇവർ എന്നിട്ട് പോകാൻ നോക്കുന്നു. ആ സമയത്ത് കാർത്തിക അവിടെ ഇവർക്ക് അതായത് ഈ പ്രകാശിന് ഡ്രസ്സ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ കിരണും കല്യാണി അപ്പുറം നിന്ന് ഡ്രസ്സ് എടുക്കുന്നുണ്ട്. കാർത്തിക ഇഷ്ടത്തോടെ സ്നേഹത്തോടെ അനിയത്തിയെ ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് പ്രകാശൻ ഇതെങ്ങനെയുണ്ട് മോളെ, അടിപൊളിയാണോ എന്നൊക്കെ വലിയ വായിൽ ഒച്ചയെടുത്ത് അവർ കേൾക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കാർത്തികയോട് ചോദിക്കുന്നു. അപ്പോൾ കാർത്തികയ്ക്കത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തി ഭാഗ്യവതിയാണ്, അവളെ സ്നേഹിക്കുന്ന അവളെ മനസ്സിലാക്കുന്ന നല്ലൊരു ഭർത്താവിനെയാണ് അവൾ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അവൾ ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് അനിയത്തി അനുഗ്രഹിക്കുകയാണ് നമ്മുടെ കാർത്തിക. അങ്ങനെ ദേ സാരി എടുത്ത് വയ്ക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അവരുടെ സ്നേഹവും ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമായി കാർത്തികയ്ക്ക്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കാർത്തിക വീട്ടിൽ ചെന്ന് അമ്മയോട് കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവൻ്റെ പ്രതീക്ഷകൾ വാനോളം ഉയരട്ടെ എന്ന് അമ്മ മകളോട് പറയണം. അപ്പോൾ ശരിയാണെന്നുള്ളത് അവൻ സ്വപ്നങ്ങൾ ഒരുപാട് ഒരുപാട് നെയ്ത് കൂട്ടട്ടെ എന്നും അമ്മ പറയാം. അങ്ങനെ സ്വപ്നങ്ങൾ നെയ്യാനേ മോൾ അവനെ പഠിപ്പിക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കണം. അപ്പം അതെല്ലാം മോളും സമ്മതിക്കുകയാണ്. ഇപ്പോൾ പാവപ്പെട്ട പെൺകുട്ടികളെ പ്രേമിച്ചു വശത്താക്കിയിട്ട് വഞ്ചിക്കുന്നത് അവൻ്റെ മോനല്ലേ എന്ന് ചോദിച്ചു. ഇപ്പോൾ അവൻ്റെ മോനാണെങ്കിൽ അവനെ ജനിപ്പിച്ചവൻ തന്നെ മകൻ്റെ വഴിയും വരട്ടെ, അവൻ്റെ പ്രതീക്ഷകളെ ആകാശം മുട്ട വളരുന്നത് എനിക്ക് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മ പറയുക കേട്ടോ. കാർത്തിക് ഇതൊക്കെ കേട്ടിങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുന്നേ. ഒരു സമയത്ത് ഞാൻ ഒരുക്കിയ കണ്ണുനീരിനും കഷ്ടപ്പാടിനും ഇതുപോലെ ഒരു തിരിച്ചടി കൊടുക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതല്ല എന്ന് അവനും അവൻ്റെ രണ്ടാം ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരുന്നെങ്കിലേ ഒരു കുടുംബത്തിനെങ്കിലും അവൻ തുണയായല്ലോ എന്നോർത്ത് ഞാനെല്ലാം വിട്ട് കളഞ്ഞേനേന്നുള്ള കാര്യങ്ങൾ ആ അമ്മ പറയാം. എന്നാൽ എന്നേക്കാളും മോളെക്കാളും കൂടുതൽ ഒരു കുടുംബത്തെ ഇല്ലാണ്ടാക്കി കളഞ്ഞവനവൻ. അവനെ വെറുതെ വിടാൻ പാടില്ല. കല്യാണി എന്ന സംസാരിക്കാൻ കഴിയാത്ത മകളെ ജനിച്ചപ്പോൾ തന്നെ പിണ്ഡം വെച്ചവനാ. അവനെ വെറുതെ വിടാൻ പാടില്ല. അവനെ ഇഞ്ചി ഇഞ്ചായി കൊല്ലണം. അവനെ അർഹിക്കുന്നതിനപ്പുറം അവന് കൊടുക്കണമെന്നൊക്കെ പറയാം അമ്മ. അവൻ്റെ ഊണിലും ഉറക്കത്തിലും എന്നെ കാണണം എന്നുള്ള ഒരു ചിന്ത അവനുണ്ടാവട്ടെ. അതിനു വേണ്ടുന്നതല്ല എൻ്റെ മോള് ചെയ്യുക. എല്ലാം കഴിഞ്ഞൊരു പ്രത്യക്ഷപ്പെടലുണ്ട്. ആ നിമിഷം എത്തുന്നതിന് മുൻപ് അവൻ എൻ്റെ മുഖം ഒന്ന് കാണാനായിട്ട്, ഞാനുമായിട്ട് ഒന്ന് സംസാരിക്കാനായിട്ട് ആർത്തിയോടെ അവൻ നടക്കണം. അപ്പം നമ്മൾ മനോഹരമായി തന്നെ തുടങ്ങിക്കഴിഞ്ഞില്ലേ അമ്മേ, ഇനി അത് അതിനേക്കാളും മനോഹരമാക്കും ഞാൻ. ഇപ്പം തന്നെ അയാളുടെ മനസ്സിനകത്ത് ഞാൻ കുളിരുകോരി ഇടുന്നുണ്ട്, ഇനിയും ഇട്ടോളാമെന്നും കാർത്തിക അമ്മയോട് പറയണം. അതിൻ്റെ റിസൾട്ട് ഉടനെ തന്നെ എന്തായാലും ഉണ്ടാകും, അമ്മ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് അമ്മയും മോളും കൂടെ പുതിയ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. അങ്ങനെ അമ്മയും മോളും കൂടി പ്രകാശനെ തുരത്താനുള്ള എല്ലാ പ്ലാനും ഒരുക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം കാണിക്കുന്ന പ്രകാശനെ, പ്രകാശനാണെങ്കിൽ വണ്ടിയിലിരിക്കുന്നു, മകൾ വന്ന് വണ്ടിയിൽ കയറി. അപ്പം മോളെന്താ അങ്ങോട്ടേക്ക് കയറിപ്പോയതൊരു ഹോട്ടലാണല്ലോ, ആരെങ്കിലും കാണാനുണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ അവിടെ എൻ്റെ ബിസിനസ് മീറ്റിങ്സ് ഒക്കെ നടക്കുന്നതെന്ന് പറയുന്നു കാർത്തിക. മൊത്തം ഫോറിൻ കൺട്രീസിൽ നിന്നൊക്കെയുള്ള ആൾക്കാരാ, പിന്നെ മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ കാർത്തിക ഇങ്ങനെ പറയുന്നു. പ്രകാശിന് ഭയങ്കര സന്തോഷമായി. ഞാനേ കളർഫുൾ ഡ്രസ്സൊക്കെ വാങ്ങിത്തിട്ടുണ്ട്, പല കളറും എൻ്റെ സെലക്ഷൻ അല്ല എന്നൊക്കെ പറയുമ്പം അയ്യോ മോള് പറഞ്ഞിട്ടല്ലേ ഞാനത് എടുത്തതെന്ന് പ്രകാശൻ ചോദിച്ചു. ഇത് മോളുടെ സെലക്ഷൻ ആണെന്ന് അറിഞ്ഞിട്ടാ, അല്ലാതെ എനിക്കിങ്ങനെ കളർഫുൾ ഷർട്ടൊന്നും ഇട്ടിട്ട് ശീലമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛാ ആ കളർ തന്നെ എടുക്കണം എന്ന് എന്നോട് പറഞ്ഞതേ വേറൊരാളാ. ഏ വേറൊരാളോ? അതാരാ മോനെ? അത് എനിക്കൊന്നും വളച്ചു കെട്ടി പറഞ്ഞ ഇഷ്ടമല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രകാശിൻ്റെ മനസ്സിൽ ലെട്ട് പൊട്ടി. എന്തായാലും ഇനിയിപ്പം നമുക്കതങ്ങ് മൻ അങ്ങനെ അങ്ങ് നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യം ഉണ്ടാച്ചാന്ന് ചോദിച്ചു. അല്ല മോളെ, എനിക്ക് മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ പത്ത് പന്ത്രണ്ട് വയസ്സായില്ലേ, എന്നിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം നീ പറയുന്നത് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അതിപ്പം നിന്റെ മുന്നേ കാണിക്കാൻ പറ്റുമോ എന്ന് പ്രകാശം മനസ്സിൽ ചിന്തിക്കുമ്പോൾ എടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കാർത്തിക ഉള്ളിൽ തെറി വിളിക്കുക. അല്ല മോളെ, ഈ ഞാൻ മെസ്സേജൊക്കെ ഞാൻ അയക്കണോ? ആ പ്രണയത്തിന് പ്രായമൊന്നുമില്ലെന്നാ പറഞ്ഞത്. പിന്നെ ആണും പെണ്ണും പരസ്പരം പ്രേമിച്ച് കഴിഞ്ഞാലേ പ്രായം കുറഞ്ഞു പോകുന്നത് പോലെയൊക്കെ തോന്നുന്നു വെച്ചാന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ ഞാൻ ഞാനങ്ങനെ ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ല മോളെ, അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ വശമില്ലെന്ന് പറഞ്ഞപ്പം എന്നാൽ പിന്നെ എൻ്റെ അമ്മയും അങ്ങനെ തന്നെയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനൊക്കെ പറഞ്ഞ് പ്രകാശനെ പ്രേമിക്കാൻ പഠിപ്പിക്കുന്നു നമ്മുടെ കാർത്തിക. പിന്നെ ഞാനൊരു മോളാണല്ലോ എന്ന് കരുതിയിട്ട് എന്നോടൊന്നും പറയാതിരിക്കുന്നത് എൻ്റെ അമ്മ. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് അച്ഛനെ, എങ്കിലും എന്നോട് സംസാരിക്കുമ്പോഴേ മനഃപൂർവ്വം അച്ഛൻ്റെ വിഷയങ്ങൾ അമ്മ അങ്ങ് എടുത്തിടാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് മനസ്സിൽ ലഡുപൊട്ടിയിരിക്കല്ലേ പ്രകാശൻ എന്ന് വെച്ചാൽ അച്ഛൻ്റെ കാര്യങ്ങൾ കേൾക്കാനേ അമ്മ ഒരുപാട് ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ അച്ഛന് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക. ഓ അയ്യടാ, തന്നെ പോലെ ഒരു ചെന്നായിയെ കടിച്ച് കീറാനല്ലാതെ സ്നേഹിക്കാൻ അമ്മയ്ക്ക് തോന്നിയിട്ടില്ല, എന്നിട്ട് എന്നെ താൻ ഓടയിൽ എറിഞ്ഞ ശേഷം എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വർക്ക് സൈറ്റ് വരെ ഒന്ന് പോയാലോ? അത് കഴിഞ്ഞ് അച്ഛൻ വീട്ടിലോട്ട് പോയിക്കോളാൻ പറഞ്ഞു. ആ ശരി മോളെ, ആ പറഞ്ഞതൊക്കെ മനസ്സിലുണ്ടാവണം കേട്ടോ. ആ എന്തായാലും മോൾക്കും മോളുടെ അമ്മയ്ക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ ഞാനായിട്ട് തടസ്സമൊന്നും നിൽക്കുന്നില്ല. എന്നെ കൊണ്ട് ഒരാൾക്കൊരു സന്തോഷം ഉണ്ടാവുകയാണെങ്കിൽ നമുക്കങ്ങനെ അങ്ങ് പോകാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോണു. അത് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പ്രകാശൻ നേരെ വീട്ടിലേക്ക് വരുന്നു. അമ്മ അവിടെ ഇരിപ്പുണ്ട്. ഇതെന്തൊക്കെയാടാ പ്രകാശാന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ കുറച്ച് ഡ്രസ്സാ അമ്മേ, ഇതാര് വാങ്ങിച്ച് തന്നെന്നമ്മ ചോദിക്കേ, കാർത്തിക മോൾ എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഓ എന്നാലും നമ്മളിങ്ങനെ വാരിക്കോരി സഹായിക്കാൻ ഒരു മോളുണ്ടല്ലോ ഉണ്ടായല്ലോടാ, അതും ഈ സമയത്ത് എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മേ നല്ല മനസ്സുള്ളവരെ ദൈവം കാത്ത് രക്ഷിക്കും, ആരോരുമില്ലാത്തവരെ ആരെങ്കിലുമൊക്കെ സഹായിക്കാനുണ്ടാകും അമ്മയെന്നും പറഞ്ഞ് പിന്നെ ആരും ആരെയും ചുമ്മാതൊന്നും സഹായിക്കത്തില്ല അമ്മേ, കാർത്തിക മോള് നമ്മളെ സഹായിക്കുന്നതിൽ അല്ല എന്നെ സഹായിക്കുന്നതിൽ കൃത്യമായ ചില ഉദ്ദേശങ്ങളൊക്കെ അവൾക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതെന്താടാന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ പിന്നെ പറയാം. പിന്നെ അമ്മേ ഒരു നല്ലൊരു നിലവിളക്ക്, സ്വർണ്ണ കളറിലുള്ള ഒരു നിലവിളക്ക് അത് തയ്യാറാക്കി വെച്ചോളണമെന്ന് പറഞ്ഞു. ഏ എന്താടാ നീ വീണ്ടും കല്യാണം കഴിക്കാൻ പോണോ? അപ്പോഴേക്കും നിന്ന് ചിരിക്കോ കള്ളച്ചിരി. ആ പൂരം കൊടിയേറാൻ പോകുന്നതല്ലേ ഉള്ളൂ, കൊടിയേറിക്കഴിഞ്ഞാൽ വർണ്ണാഭമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാമേ. ആ അതൊക്കെ പോട്ടെ, എനിക്കേ എൻ്റെ കാർത്തിക മോള് വാങ്ങിച്ചു തന്നിരിക്കുന്ന കളർഫുൾ ഡ്രസ്സാണ്, എനിക്കിതൊക്കെ ഇടണം. പിന്നെ ഇനിയിപ്പോൾ എനിക്കങ്ങ് ചെറുപ്പമാവണം അമ്മേ, അതൊക്കെ എൻ്റെ ആവശ്യമാണ്. അമ്മ പറയാറില്ലേ ഞാൻ രാജാവിനെ പോലെ വാഴുമെന്ന്, അതുപോലെ നമ്മുടെ മോൻ രാജാവിനെ പോലെ വാഴുമെന്ന് ഞാനും പറയാറില്ലേ. അവൻ രാജാവിനെ പോലെ വാഴാൻ പോകണമേ, ആ സമയം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു പ്രകാശനങ്ങ് ആഗ്രഹിച്ച് ആഗ്രഹിച്ചങ്ങ് തലമണ്ടേ കയറ്റി വെച്ചിരിക്കാം. അതൊക്കെ പോട്ടെ.
കുറേ നേരം കൊണ്ട് എന്റെ മുഖം നോക്കി നിൽക്കല്ലേ, ഒന്നും പറഞ്ഞില്ലല്ലോ, എന്താ ഒന്നും പറയാത്തേന്നൊക്കെ മകൻ അമ്മയോട് ചോദിക്കുക. എന്റെ മുഖം കണ്ടിട്ടൊന്നും തോന്നില്ലേ, എന്തെങ്കിലും വ്യത്യാസം, എന്തെങ്കിലും ഡിഫറൻസ് എന്നൊക്കെ ചോദിച്ചപ്പോൾ മുഖം നന്നായി തിളങ്ങുന്നല്ലോടാ മാർബിൾ പോലെ എന്നമ്മ. അപ്പോൾ എന്താടാ നീ ചെയ്തതെന്ന് ചോദിച്ചപ്പോഴേക്കും അത് വരുന്ന വഴിയിൽ പ്രകാശൻ സാർ ഒരു മുന്തിയ ബ്യൂട്ടി പാർലറിൽ കയറി ഫേഷ്യൽ ചെയ്തതാ, താടിയൊക്കെ ഷേപ്പ് ചെയ്ത് അടിപൊളിയായി. എടാ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകാവോടെന്ന് ചോദിച്ചു. അമ്മ ഇത് വെറും പാർലറല്ല, മസാജ് പാർലറുകളുണ്ട്, അവിടെ ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോകും. ഈ വയസ്സാം കാലത്ത് അമ്മയുടെ ഈ മാടിമുടി ഞാൻ മാറ്റുമെന്നൊക്കെ പറഞ്ഞു. ഇപ്പം നിന്നെ കണ്ട എൻ്റെ മോനാന്ന് പറയുമെന്ന് അമ്മ പറഞ്ഞപ്പം അയ്യോ അപ്പം നേരത്തെ ഒന്നും പറയത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു പ്രകാശൻ. എടാ അറ്റാക്കൊക്കെ വന്ന് മൊത്തത്തിൽ രക്തമൊക്കെ കുറഞ്ഞൊന്ന് കറുത്തിരുന്നു, ഇപ്പം എന്തായാലും തെളിഞ്ഞ് ഏ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. എന്നെപ്പോലെ സൂപ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മയും മോനും കൂടെ അതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മ മോനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മ ഈ സാരി തുറന്നു നോക്കുമ്പോൾ നല്ല കിടിലൻ സാരി, എൻ്റെ പൊന്നോന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ നിൽക്കുക. മകൻ മീശ പിരിക്കുന്നു, താടി പിരിക്കുന്നു, ഷർട്ടുകൾ ഓരോന്നെടുത്തിടുന്നു, വെച്ച് നോക്കുന്നു. എൻ്റെ പൊന്നെ കാണിക്കുന്ന കാട്ടായൊക്കെ നല്ല രസകരമായ രീതിയിലാണ്. എന്നിട്ട് പിന്നെ പ്രകാശൻ അങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുക. അതിനുശേഷം ഡ്രസ്സ് എടുത്തിടുന്നു, എല്ലാം ചെറിയ ചെറിയ ചെറുപ്പക്കാരിടുന്ന ടൈപ്പ് ഡ്രസ്സുകൾ. എന്നിട്ട് അതിടുന്നു, സെൽഫി എടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, തിരിഞ്ഞു നിൽക്കുന്നു, മറിഞ്ഞു നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ കാർത്തികയുടെ അമ്മ അവിടെ ഹോട്ടൽ മുറിയിൽ ഇരിക്കുവാണ്. എന്നിട്ട് പ്രകാശനാണെങ്കിലോ ഫോട്ടോ മുഴുവനെടുത്ത് ആ പുള്ളിക്കാരിക്ക് അയച്ചും കൊടുക്കുന്നു. ഇവനെ കണ്ടപ്പോഴത്തേന് അടിമുടി വിറഞ്ഞ് ആ കണ്ണൊക്കെ നിറഞ്ഞ് പഴയ കാര്യങ്ങൾ ആലോചിച്ച് ആ അമ്മ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. പൊട്ടൻ ലോട്ടറി അടിച്ച് ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, നടക്കണത് എന്താണെന്നൊന്നും അറിയാതെ. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.